നമസ്കാരം. സീതാറാം യെച്ചൂരിയുടെ നിര്യാണം മൂലം സി പി എമ്മിനുണ്ടാവുക വൻ നഷ്ടമാണ്. കാരണം യെച്ചൂരിയുടെ വിടവ് ഉണ്ടാക്കുക ദേശീയ രാഷ്ട്രീയത്തിലെ ദൃശ്യതയിലും സ്വാധീനത്തിലുമുണ്ടാവുന്ന വലിയ ശോഷണമാണ്. സീതാറാം യെച്ചൂരിക്ക് ദേശീയ തലത്തിൽ താരതമ്യേന ദുർബലമായ സി പി എം എന്ന പാർട്ടിയുടെ ശക്തിക്ക് ആനുപാതികമായ മാധ്യമ ശ്രദ്ധയോ രാഷ്ട്രീയ സ്വാധീനമോ ആയിരുന്നില്ല ലഭിച്ചിരുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, പാർട്ടിക്ക് അതീതമായിട്ടുള്ള പ്രാമുഖ്യവും പ്രസക്തിയും യെച്ചൂരിക്ക് ഉണ്ടെന്നത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ ഔന്നത്യം തന്നെയായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും അനായാസം സംസാരിക്കാനുള്ള പാടവം, ധാർഷ്ട്യമോ പ്രത്യയശാസ്ത്ര ശാഠ്യങ്ങളോ ഇല്ലാത്ത സംസാരം, അസാമാന്യമായ രാഷ്ട്രീയ വിശകലന പാടവം, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി ഉണ്ടാക്കിയ വ്യക്തിപരമായ ഊഷ്മളമായ സൗഹൃദം, മാധ്യമങ്ങളോട് പുലർത്തിയിരുന്ന നിതാന്തമായ സൗഹൃദം എന്നിവയെല്ലാം യെച്ചൂരിക്ക് പൊതുമണ്ഡലത്തിൽ വലിയ ദൃശ്യതയും സ്വീകാര്യതയും ഒക്കെ നേടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരാളെയാണ് സി പി എമ്മിന് ദേശീയതലത്തിൽ നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തേക്ക് ആരെത്തുമെന്ന ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. തമിഴ്നാട് വേദിയാകുന്ന സി പി എം പാർട്ടി സമ്മേളനത്തോടെ സി പി എം പരമാധികാര സമിതിയായ പി ബിയിൽ നിന്നും പ്രായപരിധിയിൽ തട്ടി ഒഴിവാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബൃന്ദ കാരാട്ട് മുതൽ എ വിജയരാഘവനും എം എ ബേബിയും പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും വരെ സാധ്യതാ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താൽക്കാലിക ചുമതല ആർക്കു തന്നെ നൽകിയാലും പാർട്ടി കോൺഗ്രസിൽ പുതിയ ജനറൽ സെക്രട്ടറി വരാനുള്ള സാധ്യത കൂടുതലാണ്. സീതാറാം യെച്ചൂരിയെ പോലെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവായിരിക്കണം പാർട്ടി ജനറൽ സെക്രട്ടറി ആകേണ്ടത് എന്ന നിലപാടാണ് സി പി എം അണികൾക്കും നേതൃത്വത്തിലെ നല്ലൊരു വിഭാഗത്തിനുമുള്ളത്. മുൻ ത്രിപുര മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ പേരാണ് ഇവരെല്ലാവരും തന്നെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. മണിക് സർക്കാരിന്റെ കാര്യത്തിൽ പ്രായപരിധി തടസ്സമായാൽ മാത്രമേ മറ്റ് ഓപ്ഷനുകളിലേക്ക് സി പി എം കടക്കൂ എന്നാണ് പ്രമുഖ ദേശീയ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആദ്യവാരം മധുരയിൽ വച്ചാണ് നടക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ തമിഴ്നാട് ഘടകം തുടങ്ങിയിട്ടുമുണ്ട്. ഈ പാർട്ടി കോൺഗ്രസോടെ അഖിലേന്ത്യാ കിസാൻ സഭാ നേതാവായ Viju Krishnan C P M P ബിയിൽ എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. ദേശീയ ശ്രദ്ധയാകർഷിച്ച നിരവധി കർഷക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ വിജു കൃഷ്ണൻ പി ബിയിൽ എത്തുന്നത് സംഘടനാപരമായി സി പി എമ്മിന് വലിയ നേട്ടമായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും കുൽഗാം മുൻ എം എൽ എയുമായ മുഹമ്മദ് യൂസഫ് തരിഗാമിയും സി പി എം പി ബിയിൽ എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാവാണ്. നിരവധി തവണ ഭീകരരുടെ വധശ്രമങ്ങളെ അതിജീവിച്ച ധീരനായ കമ്മ്യൂണിസ്റ്റാണ് തരിഗാമി.
പതിനേഴംഗ സി പി എം പി ബിയിൽ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ എന്നിവർ എഴുപത്തിയഞ്ച് എന്ന പാർട്ടി പ്രായപരിധി കടന്നവരാണ്. ഇതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇളവ് നൽകാൻ തീരുമാനിച്ചാൽ മാത്രമാണ് മണിക് സർക്കാരിനോ ബൃന്ദയ്ക്കോ നറുക്ക് വീഴുക. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തപൻ സെൻ, ആന്ധ്രയിൽ നിന്നുള്ള B V Raghavulu, M A Baby, A Vijayaraghavan തുടങ്ങിയവർ പാർട്ടി പ്രായപരിധി കടന്നിട്ടില്ലെങ്കിലും ദേശീയ തലത്തിൽ പ്രശസ്തരല്ല എന്നതാണ് ഇവർക്ക് മുന്നിലുള്ള പ്രധാന തടസ്സം. ഇവിടെയാണ് മണിക് സർക്കാരിന്റെയും ബൃന്ദ കാരാട്ടിന്റെയും പ്രസക്തി വർദ്ധിക്കുന്നതും. ദേശീയ തലത്തിൽ തന്നെ നേതാക്കൾക്കും ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഭരണകൂടങ്ങൾക്കുമെല്ലാം ഈ മുഖങ്ങൾ സുപരിചിതമാണ്. യെച്ചൂരി ശോഭിച്ച മേഖലകളിൽ ഒരു പരിധിവരെ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. ദേശീയ ശ്രദ്ധയാകർഷിച്ച നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് ബൃന്ദ കാരാട്ട്. രാഷ്ട്രപതി മുതൽ പ്രധാനമന്ത്രി വരെ ഒരുപോലെ ബഹുമാനിച്ചു പോകുന്ന ലളിത ജീവിത ശൈലിയുടെ ഉടമയാണ് മണിക് സർക്കാർ. ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മണിക് സർക്കാർ പിന്തുടർന്ന ജീവിത രീതി ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദരിദ്രനായ മുഖ്യമന്ത്രി എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും മണിക് സർക്കാരിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മേഘാലയയ്ക്കും മണിപ്പൂരിനുമൊപ്പമാണ് ത്രിപുര സംസ്ഥാനം രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സി പി എം ആദ്യമായി ഇവിടെ അധികാരത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലൊഴികെ ത്രിപുര ഭരിച്ചത് സി പി എം ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ ദശരഥ് ദേബായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷമാണ് മണിക് സർക്കാർ നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. തുടർച്ചയായി നാല് തവണയാണ് മണിക് സർക്കാർ ത്രിപുര മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചിരുന്നത്. അധികാരത്തിലുള്ളപ്പോഴും അധികാരം നഷ്ടമായപ്പോഴും കമ്മ്യൂണിസ്റ്റ് ജീവിത രീതിയാണ് അദ്ദേഹം പിന്തുടർന്നിരുന്നത്. ഇപ്പോഴും ആ രീതി തുടരുകയുമാണ്. ഇടതുപക്ഷ സർക്കാർ ത്രിപുരയിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളെക്കാൾ താമരയിൽ പുതിയ സ്വപ്നം കാണുന്ന പുതിയ തലമുറയാണ് ചെങ്കൊടിക്ക് മേൽ കാവിയുടെ ആധിപത്യം സൃഷ്ടിക്കാൻ വഴിയൊരുക്കിയിരുന്നത്. അവരെ സംബന്ധിച്ച് തുടർച്ചയായി കണ്ടുമടുത്ത ഭരണം മാറണമെന്നത് മാത്രമായിരുന്നു ഒരൊറ്റ അജണ്ട. ത്രിപുരയിലെ കോൺഗ്രസ് ഒന്നാകെ കാവിയണിയുക കൂടി ചെയ്തതോടെ ബി ജെ പിക്കാണ് കാര്യങ്ങൾ എളുപ്പമായിരുന്നതും. പിറന്നു വീണ അന്നു മുതൽ ചെങ്കൊടി ഭരണം കാണുന്ന പുതുതലമുറയോട് നമുക്ക് മാറാമെന്ന് പറഞ്ഞ ബി ജെ പി നടത്തിയ ഹൈടെക് പ്രചാരണത്തിൽ ഇവരിൽ വലിയ വിഭാഗവും വീണുപോയി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാർ ത്രിപുരയെ സ്വർഗമാക്കും എന്ന വാഗ്ദാനം നല്ലൊരു വിഭാഗവും വിശ്വസിച്ചു. ഗോത്രവർഗങ്ങൾക്കായി പ്രത്യേക സംസ്ഥാനം രൂപീകരിക്കണമെന്ന വിഘടനവാദം ഉയർത്തിയ I P F T പാർട്ടിയുടെ പിന്തുണയും ബി ജെ പിക്ക് ഇടതുഭരണം അട്ടിമറിക്കാൻ സഹായകരമായിട്ടുണ്ട്. ത്രിപുരയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന പരിവാർ തന്ത്രമാണ് ഇവിടെ വിജയിച്ചത്. കോൺഗ്രസിൽ നിന്നും അഞ്ച് എം എൽ എമാരുമായി എത്തിയ സുദീപ് റോയ് ബർമനും ബി ജെ പി വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്.
ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ വാരണാസിയിൽ പ്രധാനമന്ത്രിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച ആർ എസ് എസ് നേതാവ് സുനിൽ ദിയോദർ എന്നിവരാണ് ത്രിപുര പിടിക്കാനുള്ള ബി ജെ പി പ്രചരണത്തിന് മുന്നിൽ നിന്നിരുന്നത്. കാൽനൂറ്റാണ്ടായി തുടർച്ചയായി സി പി എം നേതൃത്വത്തിൽ ചുവപ്പണിഞ്ഞ സംസ്ഥാനമാണ് കാവിയുടെ ഈ തേരോട്ടത്തിൽ കാവി അണിഞ്ഞിരിക്കുന്നത്. നന്ദി.